ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്നത്തെ നമ്മുടെ വീഡിയോ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ. എന്റെ വീട്ടിലത്തെ വിശേഷങ്ങൾ തന്നെയാണ്. എന്റെ ഏളാപ്പാന്റെ ഏളിമാന്റെ വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അവർ പരസ്പരം ഗിഫ്റ്റ് കൊടുക്കുന്നത്, കേക്ക് കട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയതാണ്. മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ട്രീറ്റ് കൂടെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് ഇന്നത്തേത്. എത്രാമത്തതാണ്? 30, 30-ാമത്തത്. ഓ, പ്രായ ഛേ, ചർമ്മം കണ്ട പ്രായം തോന്നില്ല. എന്ത് കേക്കാ? കുൽഫി കേക്കാ? മുട്ടി കേക്കല്ല, കുൽഫി കേക്ക്. മുട്ടി കേക്കാണല്ലോ, കുൽഫി കേക്ക്. റിജിയാമാസ് thug life, thug life. Wow, super, wow, അടിപൊളി. ദാ, 30-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന KC അൻസാറിനും നൗഫിക്കും എല്ലാവിധ മംഗളാശംസകളും. ഇനി ഒരുപാട് വർഷം സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിക്കട്ടെ. ആ മറ്റാളവിടെ ഭയങ്കര തല്ലും പിടിയൊക്കെ വേണം ഒരു അല്ലേ ദാമ്പത്യ ജീവിതം. ഛേ, ദാമ്പത്യ ജീവിതമായി കഴിഞ്ഞാല് സ്നേഹിക്കണം, കുറെ തല്ലുണ്ടാക്കണം, പിണങ്ങണം ഒക്കെ വേണം. ഇതൊക്കെ കൂടി ചേർന്നതാണ് അല്ലേ? മതി, ദോയ കഴിഞ്ഞിക്കണ്. അതാ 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 കേക്ക് കട്ട് ചെയ്യാൻ പോണ്. Happy anniversary സറി. ഒരു രസം കിട്ടണില്ല ഹാപ്പി ബർത്ത്ഡേ പറയുന്നതിന്. ഈ ഇതില് നല്ല മിണ്ടായിരിക്കാണ്.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ട് റജിയാമ്മ? മാലമുത്തല്ല, തിന്നാൻ പറ്റുമോ? ഉമ്മ ചോദിക്കുന്നത് മാലമുത്തല്ലേ?
അമ്മ എങ്ങനെയുണ്ട് കേക്ക്? റെജിക്ക് ഇനി കുറച്ചും കൂടെ കിട്ടിയാ കൊള്ളാന്നുണ്ട്.
Thank you.
Thank you, thank you. ഞാൻ കൊടുത്തുവിടും, ആ പരാതി കണ്ട് തീർത്തു കൊടുക്കാം.
30 വർഷമായി ഞാൻ കല്യാണം കഴിച്ചിട്ട്.
അങ്ങനല്ല, 30 വർഷം ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് അത് പറയും.
30 വർഷമായി എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട്.
നല്ല ബോധമുണ്ടാ?
30 വർഷമായി, നല്ല ബോധം.
അതിലെല്ലാം ഉണ്ട്. ആ അപ്പൊ കാണിച്ചതിലെല്ലാം ഉണ്ട്. ഞാനാണ് നിങ്ങളെ സഹിക്കണേന്ന്.
എന്നെ സഹിക്കാൻ തുടങ്ങിയിട്ട് ഓള് 30.
30 കൊല്ലായില്ല, ഇനി വേറൊരു കെട്ടാവാം. രണ്ടാം കെട്ട്.
രണ്ടാം കെട്ട്.
എന്താ ശരിയായി പറഞ്ഞപ്പോ? ഞാടൂ. ഞാടൂ. നിങ്ങൾ കേട്ടില്ലേ? 30 വർഷം ഒന്നിനെ നോക്കിയില്ലേ, ഇനി ഒന്നും കൂടി ആവാന്ന്. അതല്ല ആണുങ്ങൾക്കുള്ള ഒരു വിധ ആണുങ്ങൾക്കൊക്കെ ഉള്ളതാ. ആ ടേസ്റ്റ് ഉണ്ട്. ഓ my goodness, വൈഫിനത് ഗിഫ്റ്റ്.
നോക്കട്ടെ, എന്താണ് സാധനം? റിങ്ങാ?
നിങ്ങളിപ്പോ കമ്മലോട് അടിച്ചു. നിങ്ങൾക്കല്ലല്ല. ഇതെന്താണ്?
ഈ കമ്മലാണ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, കൈ കിട്ടാനേ.
എന്താണ്?
അത് ഞാൻ വിചാരിച്ചു വെറും സ്റ്റഡുള്ളൂ.
ആ ഇത് സൂചിയും നൂലും, സൂചി നൂലും പോലത്തെ മോഡൽ അല്ലേ? അത് നല്ല ഭംഗിയുണ്ട്. ഞാൻ നല്ല പോലെ ഒന്ന് കാണിച്ചു തരാം. ഫോക്കസ് ആവണില്ലല്ലോ. Focus focus. Yes, ഐശ്വര്യമായിട്ട് എടുത്ത് വെച്ചോളൂ. മുകളിലുള്ളത് ഗോൾഡാ. നിങ്ങൾ ആദ്യം ഏതായിരുന്നു കമ്മല്? ആ അത് നല്ല ഭംഗിയുണ്ടല്ലോ. നിങ്ങൾ ഈ ടൈപ്പ് തന്നെ അല്ല അധികം ഇടല്? ഹംസാക്ക ഞാൻ സ്നേഹം വാരിക്കോരി തരുന്നില്ലേ? വാരിക്കോരി സ്നേഹം തരുന്നില്ലേ? ഐഫോണാ? തുറന്നോക്കി തുറന്നോക്കി.
ഇത് കാലിയടി.
പാവാണ്, അതിനെ പൂതിയപ്പിച്ചിട്ട് ഈ മനുഷ്യത്തി ഒന്നുമില്ലെങ്കിൽ സ്വർണ്ണൊക്കെ തന്നിട്ട് ഫോണ് ഓള് കൊണ്ടുവരാൻ മറന്നിക്കണല്ല.
ഫോണില്ല, ഓള് മറന്നാലെ കൊണ്ടുവരാന്.
നിരാശയായി, നിരാശനായി ഞാൻ നിന്നു. പാവം, ചടപ്പിച്ച് ചടപ്പിച്ച് ചടപ്പിച്ച്.
എന്നിട്ട് ഫോൺ എടുത്തോണ്ടാ, ഫോൺ എടുത്തോണ്ടാ.
ഫോണ് കൊടുന്നിട്ടില്ല.
ഫോൺ എടുത്തോണ്ടാ.
ഇവിടെ ഇരുന്നോളിമ്മ.
മമ്മി അവിടെ ഇരുന്നോളൂ, അമ്മ അവിടെ ഇരുന്നോളൂ. മകന്റെ ഇരുത്ത്. മകന്റെ കൂടെ ഷോളം.
ഫോൺ.
ഏയ്, ശരിയായിട്ട് അങ്ങോട്ട് കൊടുക്ക. അതല്ല.
ഇത് ഭയങ്കര പറ്റിക്കൽ സാധനാ.
അതേതാ?
എന്താ പരിപാടി ചെയ്യരുതിട്ടാ, ഈ പരിപാടി ചെയ്യരുതിട്ടാ. ഫൗളാണ്, ഇത് സമ്മതിക്കൂല.
കുട്ടീന്റെ ഡയപ്പർ ഉണ്ട്.
ഫോൺ എടുത്തോണ്ടാ, കോപ്പി എടുത്തോണ്ടാ.
ഇപ്പൊ കരയും, ഇപ്പൊ കരയും.
ഇതില് വർഗത്തിൽപ്പെട്ടല്ലേ വിഷയം. കാര്യമില്ല, കാര്യമില്ല.
ഏത് വേണോ ഇനി? ഏതാ വേറെ ഫോൺ ഏതെങ്കിലും കൊടുക്കുക. ഏത് വേണോ?
കൊണ്ടുവാ.
മക്കളെ എന്തൊക്കെ?
ഫോൺ കൊണ്ടാ. Thank you, thank you.
സന്തോഷായ. അത് ബാക്കാ. ഇത് ഏതാണ് model?
13 Pro Max.
Oh my goodness. Oh,
Thank you, thank you.
ഞാനുണ്ട്. Did you expect?
രണ്ടാൾക്കുണ്ട്.
ആർക്കാണ് ശരിക്കും? ആർക്കാണ്? പോപ്പിന്റെ ഗിഫ്റ്റാണ്.
പക്ഷെ അതിനാ വില.
വിലയിലൊക്കെ എന്തിരിക്കുന്നേ? കൊടുക്കുന്നതിലാണ്. അതൊരു ചെറിയ പൂവാണെങ്കിൽ പോലും കൊടുക്കുന്നതിലാ കാര്യം, അല്ലേ?
അടുത്ത 30-ാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇനി ചിലപ്പോ നെക്ലേസ് ഒക്കെ ആവും.
റജിയാമ, റജിയാമ ഇപ്പൊ സലാകാക്കാക്ക് വിളിക്കും, കണ്ടോളി, കണ്ടു പഠിച്ചോളി.
കഴിഞ്ഞിട്ടാ മതി.
ഇനി ഞങ്ങൾ നേരെ സൂഫി മന്തി കഴിക്കാൻ പോവാണ്. നിങ്ങളോടൊക്കെ അല്ലേ മാറ്റിയിട്ട് വരാൻ പറഞ്ഞേ? ആരും റെഡി ആയിട്ടില്ലല്ലോ.
അതുകൊണ്ട് ഉണങ്ങണ ഇല്ല. എന്നിട്ട് പിന്നെ ഇപ്പൊ
ആ, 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 അടിക്കോ.
ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. അത് ഇവിടുത്തെ ആംബിയൻസ് കാരണം കേട്ടോ, അല്ലാതെ എന്റെ ഫോണിന്റെ കുഴപ്പമല്ല. ഇവിടുത്തെ ആംബിയൻസ് അങ്ങനെ ആയതുകൊണ്ടല്ല, ഫോണിന്റെ കുഴപ്പമല്ല. ഒരാളുണ്ടാ? ചെരുപ്പ് ഊരിടേണ്ടി വരും. ചെരുപ്പ് ഇവിടെ ഊരുമല്ലേ? ആ, അവിടെ ഊരിയാ മതിയല്ലോ. ഓ, കപ്പിൾസ് അടുത്തടുത്തിരിക്കുന്നു. Anniversary stars. എല്ലാരും കൂടി ഇരുന്നിട്ട് വേണം ഒരു ഫോട്ടോ. വരൂല, ഇന്ന് കുട്ടിക്ക് മൂടില്ല. കല്ലക്കുട്ടിക്ക് എന്താണാവുന്നൊരു മൂടില്ല കേട്ടോ ആൾക്ക്. അല്ല, നോക്കി ഇങ്ങോട്ട് നോക്കി. ഇതൊരാളും കൂടി എത്തിക്കണ കേട്ടോ. ശശിനി, അയ്യാ, എന്നാ സ്നേഹപ്രകടനം ഒന്നും കൊണ്ടുവന്നിട്ടില്ല എനിക്ക്. വലിയ സ്നേഹിക്കണ്ട. ഒമാൻ ചിപ്സ് രണ്ട് പാക്കറ്റ്, മൂന്ന് പാക്കറ്റ്. എന്നാ അപ്പൊ തന്നെ അൺബോക്സ് ചെയ്താ. ഫെല്ല കാണാലാ. ഫെല്ലക്കുട്ടി എന്നാ വീഡിയോ എടുത്ത് ഞാൻ നോക്കട്ടെ. ചിഞ്ചുനെ പോലെ തന്നെ എന്റെ വേറൊരു സിസ്റ്റർ ആട്ടോ അത്. ഷിനു എന്റെ എളാപ്പാന്റെ മകളാണ്. അപ്പോൾ ഇനി നിങ്ങൾ പരിചയപ്പെടാൻ ഒരുപാട് പേരുണ്ട്. എന്റെ വീട്ടുകാരെ നിങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ കുറേ കമൻസിലൊക്കെ ഉണ്ടാവാറുണ്ട്, ഇതൊക്കെ ആരാണ്, സ്വന്തം അനിയത്തിമാരാണോ, സ്വന്തം അനിയത്തി ഉണ്ടോ, സ്വന്തം ആങ്ങളുണ്ടോ, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇവരൊക്കെ ഞാൻ പല വീഡിയോസിലും കാണിച്ചതാണ്. അപ്പോൾ പുതിയ ആൾക്കാരായിരിക്കും ഇങ്ങനെ ചോദിക്കുന്നത്. പിന്നെ എനിക്ക് സ്വന്തം അനിയത്തിയുണ്ട്. അവളിപ്പോൾ അതാ സൈക്കോളജി PG പഠിച്ചുകൊണ്ടിരിക്കുക മധ്യപ്രദേശിൽ. ഇനിയിപ്പോൾ അതാ കോഴ്സ് കഴിഞ്ഞ് വരാറായിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ വീഡിയോസിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ഷിനു ഫെല്ലക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾ ജോലി ചെയ്യുന്നുണ്ട്, എഞ്ചിനീയറാണ് കേട്ടോ. പിന്നെ ചിഞ്ചു അതുപോലെ തന്നെ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിരുന്നു. അവളും ദുബായിലെ എഞ്ചിനീയർ തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചിരിച്ചുകൊണ്ടാ. She looks like you. Look. സിയന്റെ ഏടത്തിയാണല്ലോ. സിയ, സിയന്റെ ഏടത്തി അവള് ചിരിക്കണ്. Thank you. ചോദിച്ചു നോക്കി, you are from എന്ന് ചോദിച്ചു നോക്കി.
You are
മണിപ്പൂരാണല്ലോ. നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നൗഫിലിം അവിടെ ചോദിക്കൽ കഴിഞ്ഞു. ഉമ്മച്ചി you are.
പിന്നെ നിങ്ങൾക്ക് കൂടുതൽ പരിചയമില്ലാത്ത ഒരാളായിരിക്കും റിച്ചു, ചിഞ്ചുവിന്റെ ബ്രദറാണ് കേട്ടോ ഇത്. പിന്നെ എനിക്ക് സ്വന്തം ബ്രദർ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. എന്റെ ബ്രദറാണ് ആ അറ്റത്തിരിക്കുന്നത്. അവന് മംഗലാപുരം BCA പഠിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അത് ലീവിന് വന്നതാണ്. പിന്നെ എന്റെ എളാപ്പാന്റെ മകന് സയാനാണ് ആയിരിക്കുന്നത്. എളാപ്പാന്റെ മകള് സിയ, പിന്നെ എലീമ, പിന്നെ എന്റെ താത്താന്റെ മകളുണ്ട്. താത്തയും അളിയനും ഇപ്പോൾ നാട്ടിലില്ല, വരാനായിട്ടുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞാൽ അവരെയും കാണിക്കാം. അങ്ങനെ എല്ലാവരും കൂടെ ദാ എന്റെ ഉമ്മ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ അതിന്റെ അടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. ഞാൻ പറഞ്ഞില്ലേ, മന്തിയാണിന്ന് ട്രീറ്റാണ് എളാപ്പാന്റെ എളീമാന്റെ. ഇത് എന്ത് തന്നെ ചെറിയ ഫംഗ്ഷൻ ആയിക്കോട്ടെ, വലിയ ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഏതൊരു കാര്യത്തിനും ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ കൂടുതലും ഉണ്ടാവാറുള്ളത്. കുറേ കാലം തൊട്ട് അങ്ങനെ തന്നെയാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടുകുടുംബമായിട്ട് കുറേ ജീവിച്ചതാണ്. പിന്നീടാണ് ഇപ്പോൾ അതാ സെപ്പറേറ്റ് ആയിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഇപ്പോഴും ആ ബന്ധം നിലനിന്നുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയല്ലോ. എന്നും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെറിയ പെട്ടി തുറക്കലായാലും എന്ത് തന്നെ ആയാലും, ഇനി ചിലപ്പോൾ ഞങ്ങൾ പെരുന്നാളിന്റെ ഇതുപോലെ കൂടും, അതുപോലെ തന്നെ ഓണായാലും അങ്ങനെ എന്തെന്നൊന്നുമില്ല, എന്ത് തന്നെ ആയാലും ഒരുമിച്ച് കൂടാറുണ്ട്. ചില സമയങ്ങളിൽ അമ്മായി ഒക്കെ കൂടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് വല്യമ്മ വന്നിട്ടില്ല. പിന്നെ എന്താ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെ ചുരുക്കം ഫാമിലിയിൽ മാത്രം ഇപ്പോൾ കണ്ടുവരുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുകൂടിയിട്ടുള്ള ഒരു സന്തോഷം, സ്നേഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പലരും പറയാറുണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇപ്പോഴും ഒരുമയോട് കൂടിയിട്ട് നിൽക്കാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് പറയാമല്ലോ. രണ്ട് ഫാമിലി അതുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ തന്നെ ആവട്ടെ, എന്നും എല്ലാവർക്കും അങ്ങനെ ആവാൻ സാധിക്കട്ടെ. കാരണം നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് നമ്മളെ കുടുംബമാണ്. അവർ സന്തോഷത്തോടു കൂടി, അവരോടൊപ്പം സന്തോഷത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് കഴിയാൻ പറ്റുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യവും സന്തോഷവും സമ്പത്തൊക്കെ. അതെല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ലൊരു മെസ്സേജോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.